ഒരു വീടിന്റെ ചുവരുകൾക്കുള്ളിൽ ഏറ്റവും സുരക്ഷിതമായി തോന്നേണ്ടത് കുടുംബ ബന്ധങ്ങൾക്കാണ്. പക്ഷേ വിശ്വാസവും സ്നേഹവും നഷ്ടപ്പെട്ടാൽ അത് ജീവൻ തന്നെ വളരെ അപകടത്തിലാക്കാം. Kollam Punalur ഇൽ നടന്ന സംഭവം അതിന്റെ ഭീകര ഉദാഹരണമാണ്. സ്വന്തം മക്കൾ രാവിലെ എണീക്കുമ്പോൾ കാണുന്നത് അമ്മ മരിച്ചു കിടക്കുന്നത്. എത്ര ഭീകരമായ ഒരു അനുഭവമായിരിക്കും അത്. അത്തരത്തിലൊരു ദാരുണ സംഭവമാണ് Kollam ത്തും നടന്നിരിക്കുന്നത്. ഉറക്കമെണീറ്റ് വരുമ്പോൾ മക്കൾ കണ്ടത് അമ്മ ചോരയിൽ കുളിച്ചു കിടക്കുന്നത്. തൊട്ടരികെ അച്ഛൻ അമ്മയെ കൊല്ലാൻ ഉപയോഗിച്ച കത്തിയുമായിരിക്കുന്നു. ഇത്രയും ഭീകരമായ ഒരു സംഭവം ആ കുഞ്ഞുങ്ങളെ എത്രമാത്രം മുറിവേൽപ്പിച്ചിട്ടുണ്ടായിരിക്കാം. ആ കുഞ്ഞുങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഇനി ഒരിക്കലും ഈ മുറിവ് മാറില്ല എന്നതാണ് മറ്റൊരു കാര്യം. ഇന്നലെ രാവിലെ 6 മണിയോടെയായിരുന്നു ഭീകര സംഭവം നടന്നത്. ഉറക്കത്തിനിടയിൽ അമ്മയുടെ നിലവിളി കേട്ടാണ് രണ്ടു കുഞ്ഞുങ്ങളും ഞെട്ടിയുണർന്നത്. കണ്ണു തുറന്നു നോക്കിയപ്പോൾ അവർ കണ്ടത് സ്വന്തം അമ്മ രക്തത്തിൽ കുളിച്ച് പിടയുന്നതായിരുന്നു. ആ ദൃശ്യത്തിന്റെ ഞെട്ടലിൽ 11 വയസ്സുകാരൻ നിലവിളിച്ചു. അവരുടെ മുന്നിൽ തന്നെ അച്ഛൻ ആയുധം പിടിച്ചു നിന്നു. അമ്മയെ നഷ്ടപ്പെടുത്തിയതോടെ ഒരുപക്ഷെ ജീവിതത്തിലുടനീളം മാറിപ്പോകാത്ത ഒരു ഭയാനക ഓർമ്മയാണ് ആ കുഞ്ഞുങ്ങളുടെ മനസ്സിൽ പതിഞ്ഞിരിക്കുന്നത്. ഇനിയൊരു ദിവസം അവരുടെ കണ്ണിലും മനസ്സിലും നിന്ന് ആ കാഴ്ച മായ്ഞ്ഞു പോകുകയില്ല. ചെറിയ കുടുംബ പ്രശ്നങ്ങൾ പോലും വലിയ ദുരന്തങ്ങളായി മാറുമ്പോൾ അതിന്റെ വില കുട്ടികളാണ് ഏറ്റവുമധികം നൽകേണ്ടി വരുന്നത്. Punalur കലയനാട് കൂത്തനാടിയിൽ Shalini യെ സ്വന്തം ഭർത്താവ് ഐസക് കുത്തിയും വെട്ടിയും കൊലപ്പെടുത്തി. ഇരുവരും തമ്മിൽ പണ്ടേ തന്നെ കുടുംബ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഐസക്കിന്റെ കടുത്ത സ്വഭാവം, ക്രൂരമായ പെരുമാറ്റങ്ങൾ Shalini ക്ക് സഹിക്കാനാവാത്ത വിധം വളർന്നു. വീട്ടിൽ സാഹചര്യം മോശമായതും കുട്ടികളുടെ കാര്യങ്ങൾ നോക്കേണ്ടതും കൊണ്ട് Shalini ചെറിയൊരു ജോലിക്ക് പോയി തുടങ്ങി. അതിനും അയാൾ സമ്മതിച്ചിരുന്നില്ല. ജോലിക്ക് പോകുന്നതിന്റെ പേരിൽ പോലും അടിയുണ്ടാക്കിയിരുന്നു. ഇത് സഹിക്കാൻ കഴിയാതെയാണ് Shalini സ്വന്തം വീട്ടിൽ പോയി നിൽക്കാൻ തീരുമാനിക്കുന്നത്. ഐസക്കിന് ഇഷ്ടമായിരുന്നില്ല Shalini ജോലിക്ക് പോകുന്നത്. ഇത് ഐസക്കിന്റെ ഫേസ്ബുക്ക് ലൈവിൽ പറഞ്ഞിരുന്നു. ശരിക്കും തന്റെ വീട്ടിലെ ആവശ്യങ്ങൾക്കും കുട്ടികളുടെ കാര്യത്തിനും വേണ്ടിയാണ് Shalini ജോലിക്ക് പോയി തുടങ്ങിയത്. സമീപത്തെ സ്കൂളിൽ ആയയായി ജോലി ചെയ്യുകയായിരുന്നു. മൂത്ത മകൻ ക്യാൻസർ ബാധിതനായിരുന്നു. ചികിത്സയ്ക്കായും പണം കണ്ടെത്തേണ്ടതുണ്ട്. എന്നാൽ Shalini പുറത്തു പോകുന്നത് താൽപര്യമില്ലാത്ത ഐസക്കിന് നിരവധി സംശയങ്ങളായിരുന്നു. ഐസക്കിന്റെ ക്രൂരത പേടിച്ച് രാത്രികാലങ്ങളിൽ Shalini അടുത്തു താമസിക്കുന്ന അമ്മയ്ക്കൊപ്പം പോയാണ് കിടന്നുറങ്ങുന്നത്. അത്രമേൽ വലിയ ഉപദ്രവമായിരുന്നു ഐസക്കിന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നതാണ് റിപ്പോർട്ടുകൾ. അതിരാവിലെ തിരിച്ചു വീട്ടിലേക്ക് വന്ന് കുഞ്ഞുങ്ങൾക്കും ഇയാൾക്കുമുള്ള ആഹാരമുണ്ടാക്കിയ ശേഷം സ്കൂളിലേക്ക് ജോലിക്ക് പോകും. ഇന്നലെയും ആഹാരമെല്ലാം ഉണ്ടാക്കിയ ശേഷം ജോലിക്ക് പോകാനായി തയ്യാറാകുന്നതിനിടെയാണ് Shalini യെ ഐസക് ഇല്ലാതാക്കിയത്. അമ്മയുടെ കരച്ചിൽ കേട്ടാണ് മക്കൾ സംഭവം അറിയുന്നത്. Shalini ക്ക് പിന്നാലെ മക്കളുടെയും കരച്ചിൽ കേട്ടാണ് വീട്ടിലേക്ക് ഓടി വന്നതെന്ന് അടുത്ത വീട്ടിൽ താമസിക്കുന്ന ബന്ധുക്കളും പറയുന്നു. Shalini യെ കൊലപ്പെടുത്തിയതിനു പിന്നാലെ ഐസക് FB ലൈവിൽ നിന്ന് Shalini ക്കെതിരെ മോശമായ ആരോപണങ്ങൾ നടത്തുകയായിരുന്നു. കൊല നടത്തിയതിൽ അല്പം പോലും കൂസലില്ലാതെ ഖേദമില്ലാതെയായിരുന്നു ഇയാളുടെ ലൈവ്. ഇതിനു പിന്നാലെ Punalur സ്റ്റേഷനിലെത്തി ഇയാൾ പോലീസിൽ കീഴടങ്ങി. കുത്തേറ്റതാണ് Shalini യുടെ മരണകാരണമെന്നാണ് പ്രാഥമിക നിഗമനം. പ്രതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. നിലവിൽ മൃതദേഹം Punalur താലൂക്ക് ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.